വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Ashtami Rohini ദിനത്തിൽ erumapetty, കടങ്ങോട് മേഖലകളിൽ നടത്തിയ ശ്രീകൃഷ്ണ ജന്മദിനാഘോഷം വർണ്ണാഭമായി. കടങ്ങോട് കൈക്കുളങ്ങര, തെക്കുമുറി, കുടക്കുഴി, പാരിക്കുന്ന്, ആദൂർ, വെള്ളറക്കാട് എന്നീ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിലാണ് ആഘോഷം നടത്തിയത്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രകൾ കടങ്ങോട് മില്ല് സെന്ററിൽ സംഗമിച്ച് മഹാഘോഷയാത്രയായി. കടങ്ങോട് പൊറ്റാങ്കുന്ന് ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രത്തിൽ സമാപിച്ചു. രാധാകൃഷ്ണ വേഷധാരികളായ നിരവധി കുട്ടികൾ ഘോഷയാത്രയിൽ അണിനിരന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിന് ക്ഷേത്രം കമ്മിറ്റി രക്ഷാധികാരി ഒ എസ് വാസുദേവൻ അധ്യക്ഷനായി. യോഗത്തിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരിതത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. സംഘാടക സമിതി സംയോജക് അഭിലാഷ് കടങ്ങോട് സന്നിഹിതനായിരുന്നു. ബാലഗോകുലം ഗുരുവായൂർ മേഖലാ കാര്യദർശി പി കെ ശിവദാസൻ കഥാപ്രവചനം നടത്തി. കുട്ടികളുടെ നൃത്തങ്ങളും ഉറിയുടക്കലും നടന്നു. വിവിധ ബാലഗോകുലങ്ങളുടെ ഘോഷയാത്രയ്ക്ക് K G Dhanashyam, K G Vishnu, P V Manoj, K G Vaishakh, E Arunkumar, P Shiju, P O Dileep, Sunil, P K Nishad, Manoj, Vinod Idukkoot, Aju തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Erumapetty.